നിശ്ചയദാർഢ്യം. ഒരാളുടെ നിശ്ചയദാർഢ്യമാണ് അയാളെ എത്തേണ്ടിടത്തെത്തിക്കുന്നത്. നിശ്ചയദാർഢ്യമുള്ള ഒരാൾക്കേ കരുത്തുറ്റ മനസ്സുണ്ടായിരിക്കുകയുള്ളൂ. നിശ്ചയദാർഢ്യമുള്ളവൻ പരാജയത്തെയും വിജയമാക്കി മാറ്റുമെന്നാണ് പറയുന്നത്. നിശ്ചയദാർഢ്യമുള്ളവർക്ക് ഉത്സാഹമുണ്ടാകും. ഉത്സാഹമുള്ളവർ പ്രയത്നിച്ച് വിജയം നേടും. അവർ ഒരിക്കലും സമയം നഷ്ടപ്പെടുത്തുകയില്ല. ജീവിതത്തിൽ ഒരാൾ എന്തായിത്തീരാൻ ആഗ്രഹിക്കുന്നുവോ അതിനായി തൻ്റെ സർവ്വശക്തിയും ഉപയോഗിച്ച് പരിശ്രമിക്കണം. ഒരിക്കലും ആലസ്യത്തിൽ അമരരുത്. ആലസ്യം എന്നത് ഇരുമ്പിൽ തുരുമ്പ് പിടിക്കുന്നത് പോലെയാണ്. അത് നമ്മെ നിഷ്ക്രിയനാക്കും. അതുകൊണ്ട് ഉണരുക, എഴുന്നേൽക്കുക, ലക്ഷ്യം കാണും വരെ പ്രവർത്തിക്കുക. അതാണ് ഉപനിഷത്തിൻ്റെ സന്ദേശം. ഉത്സാഹവും പ്രയത്നവുമുള്ളവന് കീഴടക്കാൻ കഴിയാത്തതായി ഒന്നും തന്നെയില്ല. ശരിയായ ലക്ഷ്യബോധമുള്ളവർക്കേ ജീവിതത്തിൽ ഉന്നതമായ വിജയം കൈവരിക്കുവാനും മറ്റുള്ളവർക്ക് മാതൃകയാകുവാനും കഴിയൂ. സ്വന്തം കഴിവിൽ വിശ്വാസം വേണം. അത്തരക്കാർക്കേ പ്രതിസന്ധികളെ അതിജീവിച്ച് ലക്ഷ്യത്തിലെത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. ജീവിതത്തിൽ വിജയം നേടിയവർക്കെല്ലാം കടൽ പോലെ തടസ്സങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവരുടെ നിശ്ചയദാർഢ്യമാണ് വെല്ലുവിളികളെ നേരിട്ട് ലക്ഷ്യത്തിലെത്തിച്ചത്. ഏതൊരു വിജയത്തിനും അധ്വാനവും പരിശ്രമവും കൂടിയേ തീരൂ. ശുഭാപ്തി വിശ്വാസമാണ് നമ്മളെന്നും കൂടെ കൊണ്ടു നടക്കേണ്ട ഗുണം. ഒരാൾ വിജയത്തിലെത്തുന്നതിന് മുമ്പ് പലതവണ പരാജയപ്പെട്ടിട്ടുണ്ടാകാം. അവിടെ തളരാതെ പരാജയത്തെ ഉൾക്കൊണ്ട് അതിൻ്റെ കാരണം കണ്ടെത്തി വേണ്ട തിരുത്തലുകൾ വരുത്തി മുന്നോട്ട് പോകുമ്പോഴാണ് വിജയം കൈവരിക്കുവാൻ കഴിയുന്നത്. പരാജയങ്ങളില്ലാതെ ജീവിതമില്ല. നാം അതിനെ എങ്ങനെ അഭിമുഖീകരിക്കുന്നു എന്നതാണ് കാര്യം. വെറുതെ ദുഃഖിച്ച് നിലവിളിച്ചതുകൊണ്ട് കാര്യമില്ല. ധീരമായി നേരിടുക. ആ നേരിടൽ തന്നെ ഒരു വിജയമാണ്. വിജയശൃംഗത്തിലെത്താൻ ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ കാണില്ല. എന്നാൽ അത് നേടിയെടുക്കാൻ വേണ്ട പരിശ്രമം പലരിലും കാണില്ല. ത്യാഗം കൂടാതെ ഒന്നും തന്നെ നേടിയെടുക്കാനാവില്ല. വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി പ്രവർത്തിക്കുക തന്നെ വേണം വിജയത്തിലെത്താൻ.
അലസരായി സമയം നഷ്ടപ്പെടുത്തിയാൽ ആഗ്രഹിച്ചത് നേടാൻ കഴിയാതെ വിഷാദിയാകും. അതുകൊണ്ട് ഉണർന്ന് പ്രവർത്തിക്കുക എന്നതു തന്നെയാണ് മഹത്തായ കർമ്മം. ഏതൊരു പ്രശ്നത്തെയും നേരിടാനുള്ള ഊർജം ആത്മവിശ്വാസത്തിൽ നിന്നേ ലഭിക്കുകയുള്ളൂ. നമ്മുടെ സ്വന്തം കാലിൽ ഉറച്ചു നിന്നുകൊണ്ട് ഈ ലോകത്തെ വീക്ഷിക്കണം. ഉൾക്കാഴ്ചയും തിരിച്ചറിവും ഉണ്ടാകുമ്പോൾ നമുക്ക് വഴിതെറ്റില്ല. അനന്തമായ കഴിവ് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ടെന്നാണ് ഉപനിഷത്ത് പറയുന്നത്. ഓരോരുത്തരും അത് സ്വയം കണ്ടെത്തണം. ഊർജസ്വലമായ ചിന്തകൾ കൊണ്ട് മനസ്സ് നിറയ്ക്കണം. ആത്മപ്രചോദനമേകുന്ന ഭാവനകൾ വിടരണം. ദുശ്ചിന്തകളെ മനസ്സിൽ നിന്നും തുടച്ചു മാറ്റണം. ജീവിതത്തെക്കുറിച്ചുള്ള ജാഗ്രതയാണ് ജീവിതം വിജയപ്രദമാക്കുന്നത്. ജാഗ്രതയില്ലെങ്കിൽ നമ്മൾ പല കുഴിയിലും ചെന്നു ചാടും. ജീവിതത്തിന് അതിൻ്റേതായൊരു താളമുണ്ട്. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. ജീവിതതാളം തെറ്റിയാൽ പിന്നെ എന്തു നേടിയിട്ടും പ്രയോജനമില്ല. ഉണർവിൽ നിന്നും ഉണർവിലേക്കുള്ള ഒരു യാത്രയാണ് ജീവിതം. നമ്മുടെ ദുഃഖത്തിൻ്റെയും വേദനയുടെയും കാരണം തെറ്റായ ചിന്തകളും തെറ്റായ കർമ്മങ്ങളുമാണ്. ഇത് സ്വയം തിരിച്ചറിയുമ്പോൾ നാം ശരിയായ വഴിക്ക് സഞ്ചരിക്കും. നിരന്തരമായ ആത്മപരിശോധന നടത്തണം. സ്വന്തം ദൗർബല്യത്തെ കണ്ടെത്തി ബോധപൂർവം തിരുത്തണം. സ്വന്തം കഴിവുകൾ പരമാവധി പുറത്തു കൊണ്ടുവരുവാൻ ശ്രമിക്കണം. അങ്ങനെ സദാ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഓരോ നിമിഷവും ഉന്മേഷവും ഉത്സാഹവും നിറഞ്ഞതായിത്തീരും. നമ്മളാവുന്നത്ര പരിശ്രമിച്ചു, എന്നിട്ടും പരാജയങ്ങളാണ് ഏറ്റുവാങ്ങേണ്ടി വരുന്നതെങ്കിലും നാം നിരാശരാകരുത്. ഓരോ പരാജയവും നമ്മെ കരുത്തരാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു പ്രവൃത്തിയും വൃഥാവിലാവില്ല. നമ്മൾ ചെയ്യുന്ന ഏതൊരു കർമ്മത്തിനും നിശ്ചയമായും ഫലം ലഭിക്കുക തന്നെ ചെയ്യും. കർമ്മത്തിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അല്ലാതെ ഫലത്തിലല്ല. ഒരു കർമ്മത്തിൻ്റെ ഫലം നിരവധി ഘടകങ്ങളെ ആശ്രയിച്ചാണിരിക്കുന്നത്. കർമ്മനിയമം നമുക്കറിയില്ല, അതുകൊണ്ടാണ് നമുക്ക് ഉത്കണ്ഠയുണ്ടാവുന്നത്. ഒരു കർമ്മം ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ ഫലം ആഗ്രഹിക്കുന്നു. നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചല്ല കർമ്മഫലമുണ്ടാവുന്നത്, പ്രപഞ്ച നിയമമനുസരിച്ചാണത്. നമുക്ക് ചെയ്യാൻ ഒന്നേ ഉള്ളൂ, തളരാതെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. അവസരങ്ങൾ നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. സദാ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവന് താൻ പരിശ്രമിച്ചു എന്ന് ആശ്വാസം കൊള്ളാനെങ്കിലും സാധിക്കും. എന്നാൽ അലസനായി സമയം നഷ്ടപ്പെടുത്തിയവന് യാതൊരു പ്രതീക്ഷയ്ക്കും വകയില്ല. ഈ ലോകത്ത് കർമ്മം കൊണ്ടാണ് മനുഷ്യൻ എല്ലാം നേടുന്നത്. അതുകൊണ്ട് കർമ്മനിരതനാവുക.